ദുനിയാവിൽ അവൻ്റെ സഞ്ചാരങ്ങളെപ്പറ്റി പരിശുദ്ധ ഖുർആൻ ആറോളം പദങ്ങളിൽ നമ്മെ പരിചയപ്പെടുത്തുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ 3 പദങ്ങൾ ദുനിയാവുമായി ബന്ധപ്പെട്ട പദങ്ങൾ, മറ്റു 3 പദങ്ങൾ ആഖിറവുമായി ബന്ധപ്പെട്ട പദങ്ങൾ, പടച്ചവനുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. അതിൽ ഒന്നാമത്തെ പദം അദ്ദേഹം പറയുന്നത് മശാ യംഷി. യംഷി എന്ന പദം മനുഷ്യന്റെ സഞ്ചാരവുമായി അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ഒരു പദമാണ്. സൂറത്തുൽ മുൽക്കിലെ 15-ാമത്തെ സൂക്തം ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശു ഫീ മനാകിബിഹാ എന്ന് പറയുന്നുണ്ട്. ഭൂമിയെ നിങ്ങൾക്ക് വിധേയപ്പെടുത്തി തന്ന അള്ളാഹുവാണ്. നിങ്ങൾ ആ ഭൂമിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക, നിങ്ങളുടെ ഉപജീവനങ്ങൾ തേടുക. ഫംശു സാധാരണ രീതിയിലുള്ള നടത്തമാണ് യംഷി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാധാരണ നോർമലായി നാം നടക്കുന്ന ഒരു നടത്തം. അത് ഉസ്താദ്മാർക്ക് പെട്ടെന്ന് മനസ്സിലാകും. യംഷി എന്ന് പറഞ്ഞാൽ സാധാരണ നാം നടക്കുന്ന ഒരു നടത്തത്തെ അറബിയിൽ ബോധ്യപ്പെടുത്താനും ദ്യോതിപ്പിക്കുന്ന പദമാണ് യംഷി. മറ്റൊരു പദം ഇന്തശറ എന്ന പദമാണ്. ഇന്തശറ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തന്നെ സൂറത്തുൽ ജുമാ, ഇന്ന് ജുമാ ദിവസമാണല്ലോ, ജുമാ ദിവസത്തിൽ ഫൈദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറു ഫിൽ അർളി എന്ന് പറയുന്നു. ജുമാ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഫന്തശിറു ഫിൽ അർളി, ഭൂമിയിലേക്ക് നിങ്ങൾ പരക്കുക എന്ന് പറയുന്നു. അതും സാധാരണ രീതിയിൽ ഭൂമിയിലേക്ക് നടന്ന് നിങ്ങളുടെ ഉപജീവനങ്ങൾ കണ്ടെത്തുക എന്നാണ് അതർത്ഥമാക്കുന്നത് ഇന്തശറ എന്ന് പറയുന്ന പദം. മറ്റൊരു പദം സാറ യസീറു, സീറു ഫിൽ അർളി ഫൻളുറു എന്ന നമ്മളെപ്പോഴും പറയുന്ന ഒരു പദമാണ് സാറ എന്ന പദം. അതും ദീർഘമായ ദൂരം യാത്ര ചെയ്തു പോകുന്നതിന്, സാധാരണയായി നാം ദീർഘദൂര യാത്രകൾ ഭൂമിയുടെ ദൃഷ്ടാന്തങ്ങൾ കാണുവാൻ വേണ്ടിയിട്ടുള്ള യാത്രയെ പറ്റിയിട്ടാണ് സാറ യസീറു സീറു എന്ന് പറയുന്നത്. ഈ 3 പദങ്ങളും നോർമലായി മനുഷ്യന്റെ സഞ്ചാരത്തെ പറ്റിയിട്ടാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ അടുത്ത 3 പദങ്ങൾ, ഒന്ന് സഅ എന്ന പദമാണ്. ഫസ്അഉ ഇലാ ദിക്രില്ലാഹ് എന്ന് പറയുന്നുണ്ട്. സഅ എന്ന പദം അർത്ഥമാക്കുന്നത് കുറച്ചുകൂടെ സ്പീഡുള്ള നടത്തത്തെ ദ്യോതിപ്പിക്കാനാണ്. നമ്മൾ സഈ ചെയ്യുമ്പോൾ നടക്കുന്നത് കുറച്ചുകൂടെ ഒന്ന് ആഞ്ഞു നടക്കുന്ന ഒരു നടത്തത്തെ ദ്യോതിപ്പിക്കാനാണ് സഅ എന്ന് പറയുന്നത്. ഫസ്അഉ ഇലാ ദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ ഓർമ്മയിലേക്ക് നിങ്ങൾ നോർമൽ നടത്തമല്ല, നിങ്ങൾ കുറച്ചുകൂടെ സ്പീഡിൽ നടക്കുക എന്ന് പറയുന്നത്. അള്ളാഹുവിലേക്ക് സഞ്ചരിക്കുന്ന കാര്യം പറയുമ്പോൾ അള്ളാഹുവിന്റെ പദപ്രയോഗം തന്നെ വളരെ ശ്രദ്ധേയവും വളരെ ചിന്തിപ്പിക്കുന്നതുമാണ്. നിങ്ങൾ കുറച്ചുകൂടെ ആഞ്ഞു നടക്കൂ എന്നാണ് പദം. മറ്റൊരു പദം സാബഖ എന്ന പദമാണ്. സാബഖ എന്ന പദം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഓട്ടമത്സരത്തിൽ പങ്കെടുത്ത് ഫിനിഷിംഗ് പോയിന്റ് എത്തുമ്പോൾ ആ ഫിനിഷിംഗ് പോയിന്റ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ഓടുന്ന നടത്തത്തെയാണ് സാബഖ എന്ന പദം ഉപയോഗിക്കാറുള്ളത്. അന്നേരം ആ സമയത്ത് ഒരു വേഗത കൂട്ടാറുണ്ട്. സാബിഖുൽ ഖൈറാത്ത്, നിങ്ങൾ നന്മകളിൽ കുതിച്ചുയരുക എന്നാണ്. നിങ്ങൾ നന്മകളിലേക്ക് കുതിക്കുക എന്നാണ്.
സാബിഖൂ, നിങ്ങൾ അള്ളാഹുവിന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ കുതിച്ചുയരുക എന്ന് പരിശുദ്ധ ഖുർആൻ. അപ്പൊ അത് സാധാരണ നടത്തമല്ല, വേഗത്തിലുള്ള നടത്തമല്ല, അതിനേക്കാൾ കുറച്ചുകൂടെ വേഗത്തിലുള്ള നടത്തം. മറ്റൊരു പ്രയോഗം ഫറ യഫിറു ഫഫിറു ഇലല്ലാഹ് എന്ന് പറയുന്നു. ആ പദത്തിന്റെ അർത്ഥം ജീവനും കൊണ്ടുള്ള ഒരാളുടെ ഓട്ടത്തിന്റെ വേഗതയാണ് അത് സൂചിപ്പിക്കുന്നത്. ഫറ മിനൽ അസദ്, സിംഹത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു കഴുത അല്ലെങ്കിൽ ഒരു മാൻപേട ഓടുന്ന സ്പീഡുണ്ടല്ലോ, ആ സ്പീഡിനെ അള്ളാഹു ഉപയോഗിച്ചത് അള്ളാഹുവിലേക്കുള്ള നിങ്ങളുടെ ഓട്ടത്തിന് വേണ്ടിയിട്ടാണ്. ഫഫിറു ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടുക എന്നുമല്ല, വേഗത്തിലൊന്നുമല്ല, ഒരു മനുഷ്യന്റെ എക്സ്ട്രീം ലെവലിലുള്ള അവന്റെ സ്പീഡ്, ഇനി അതിനപ്പുറത്തേക്ക് സ്പീഡില്ലാത്ത വിധം അള്ളാഹുവിലേക്ക് നിങ്ങൾ ഓടുക എന്ന് അള്ളാഹു പറയുന്നത്. എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ സാരസമ്പൂർണമായ പദങ്ങളെ കൊണ്ട് ഇന്നത്തെ ഖുതുബയിൽ അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയ ജനങ്ങൾക്ക് കൊടുത്ത വളരെ നല്ലൊരു ഉപദേശമാണ്. അതുകൊണ്ട് നമ്മളുടെ ഈ പ്രവാസ ജീവിതത്തിന്റെ ഈ നെട്ടോട്ടത്തിനിടയിൽ, ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുവാനുള്ള ഈ ഓട്ടത്തിനിടയിൽ അള്ളാഹുവിലേക്കുള്ള ഓട്ടത്തിന്റെ വേഗത, അതിൽ ഊർജം പകരുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം സദസ്സുകളിൽ ആഴ്ചയിലും മാസത്തിലൊക്കെ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. നമുക്ക് സമയമില്ല, നമ്മുടെ സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത്തിപ്പറ്റ ഉസ്താദിന്റെ വളരെ ചിന്തനീയമായൊരു ഉപദേശം, നാളെ എന്ന് പറയുന്നത് എപ്പോഴാണെന്ന് സദസ്സിനോട് ചോദിച്ചപ്പോൾ, നാളെ എന്ന് പറയുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ, നാളെയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, നാളെ എന്ന് പറയുന്നത് എപ്പോഴാണ്, മൽ മുറാദു ബിൽ ആഖിറ, ആഖിറം എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ പരലോകമാണെന്ന് ഉത്തരം പറഞ്ഞ, നാളെ നന്മ തിന്മകൾ രേഖപ്പെടുത്തപ്പെട്ട കിതാബുകൾ കരങ്ങളിൽ തരുന്നൊരു ദിവസമാണ് നാളെ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഉത്തരം പറഞ്ഞ ശിഷ്യനോട് ഉത്തരം തെറ്റാണെന്ന് ഉസ്താദ് തിരുത്തുന്നുണ്ട്. പിന്നെ എന്താണ് ഉത്തരമെന്ന് ചോദിച്ച ശിഷ്യഗണങ്ങളോട് ഉസ്താദ് പറഞ്ഞത്, മുകളിലേക്ക് വലിച്ച ശ്വാസം താഴേക്ക് വിടാൻ പറ്റാത്ത, താഴേക്ക് വിട്ട ശ്വാസം മുകളിലേക്ക് വലിക്കാൻ പറ്റാത്തൊരു സമയം, അത് നിന്നിലേക്ക് എത്ര അടുത്തതാണോ അവിടെ മുതൽ നാളെ തുടങ്ങിയെന്നാണ്, നാളെ പോലുമല്ല എന്നാണ്. ഈ നിമിഷം നമുക്കിടയിൽ നടക്കുന്ന ഓരോ മരണങ്ങളും എത്രയെത്ര മരണങ്ങളാണ് നാളെയിലേക്ക് സഞ്ചരിച്ചു പോയത്, നാളെ പോലുമല്ല. ആ നിമിഷം നമ്മിലേക്ക് എത്ര അടുത്തതാണോ അത്രയും നാളെയിലെ സൗഭാഗ്യങ്ങൾ, നാം ചെയ്ത കർമ്മങ്ങളുടെ നന്മതിന്മകൾ ആസ്വദിക്കാൻ നാം തുടങ്ങി എന്നാണ്. ഖബർ ജീവിതം പോലും എത്തുന്നതിന് മുമ്പ് നമ്മുടെ നന്മ തിന്മകൾ നമ്മൾ ആസ്വദിക്കാൻ തുടങ്ങുന്നു എന്ന ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ പരിശ്രമങ്ങളൊക്കെ. അതുകൊണ്ട് ഫഫിറു ഇലല്ലാ എന്ന പദം നമ്മുടെയൊക്കെ ഓരോ നിമിഷങ്ങളിലും അള്ളാഹുവിലേക്ക് എത്രമാത്രം ഓടാൻ നമുക്ക് വേഗതയുണ്ട് എന്ന് ചിന്തിപ്പിക്കുന്നതാകണം. ഈ സദസ്സും ഈ സംഗമങ്ങളൊക്കെ അത്തരം ഒരു അള്ളാഹുവിലേക്കുള്ള ഓട്ടത്തിന്റെ വേഗതയ്ക്ക് ഊർജം പകരുന്ന ഊർജ പ്രവാഹങ്ങളായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും സൂറത്തുൽ ജുമുഅയിൽ ഇന്നത്തെ ദിവസം സൂറത്തുൽ ജുമുഅയിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന വളരെ ചിന്തനീയമായ ഒരു പ്രയോഗം അള്ളാഹു തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു എന്ന് തുടങ്ങിയ സൂറത്തുൽ ജുമുഅയെ പറ്റി പറയുന്ന ജുമുഅ നിസ്കാരത്തിലേക്ക് ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിലേക്ക് നിങ്ങൾ വേഗത്തിൽ വരിക എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു ഫൈദാ ഖുദിയത്തിസ് സലാത്തു ഫന്തശിറു ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാഹി വദ്കുറുല്ലാഹ കസീറ എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജുമാ നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലേക്ക് വ്യാപൃതരാകുക, അള്ളാഹുവിന്റെ ഫളിൽ നിന്ന് നിങ്ങൾ തേടിക്കൊള്ളുക. എന്നിട്ട് അള്ളാഹു തആല പറയുന്നത് വദ്കുറുല്ലാഹ കസീറ, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി സ്മരിക്കുക. മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി സ്മരിക്കുക എന്ന് പറയുന്നത് ജുമായ്ക്ക് വരുന്നവരോടല്ല, ജുമാ കഴിഞ്ഞ് പോകുന്നവരോടാണ്. സാധാരണഗതിയിൽ പള്ളിയിലേക്ക് വരുന്നവരോടാണല്ലോ അള്ളാഹുവിനെ സാധാരണ നാം ധാരാളമായി സ്മരിക്കാൻ പറയുന്നത്. പക്ഷേ ഇത് ജുമാ കഴിഞ്ഞ് പോകുന്നവരാണ്, അവരോടാണ് വദ്കുറുല്ലാഹ കസീറ, അള്ളാഹുവിനെ നിങ്ങൾ ധാരാളമായി സ്മരിക്കാൻ പറയുന്നത്. അതായത് അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കേണ്ട, ഊർജം സംഭരിക്കേണ്ട ഇടമാണ് ജുമാ നിസ്കാരം എന്നാണ് എൻ്റെ അർത്ഥം. ആ ജുമാ നിസ്കാരത്തിൽ നിന്ന് പിന്നീട് നിങ്ങളുടെ ജീവിതങ്ങളിൽ അള്ളാഹുവിനെ സ്മരിക്കുവാനുള്ള ഊർജം സംഭരിക്കൂ എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങളും സംരംഭങ്ങളും ഒക്കെ നമ്മളുടെ ഈമാൻ പിന്നീടുള്ള നമ്മുടെ ജീവിതങ്ങളിൽ, പിന്നീടുള്ള നമ്മുടെ നിമിഷങ്ങളിൽ ഈമാൻ പകരുന്ന, ഊർജം സംഭരിക്കുന്ന ഇടങ്ങളായി മാറട്ടെ. അള്ളാഹു ഇത്തരം സദസ്സുകളിൽ സംഗമിക്കുന്നവരുടെ നിമിഷങ്ങളെ നമ്മളുടെ ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിലെ ഈമാനിക പ്രഭ ആളിക്കത്തുന്ന അല്ലെങ്കിൽ വാനോളം ഉയരുന്ന ഒരവസ്ഥ സൃഷ്ടിക്കാൻ കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. വാർഷികവുമായി ബന്ധപ്പെട്ട സാരസമ്പൂർണമായ വളരെ